ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിനെ കുറിച്ചാണ് ഈ എപ്പിസോഡിൽ പറയുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനവും ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രം അഥവാ ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്നതും ഈ ക്ഷേത്രം തന്നെയാണ്. മഹാകാലനായ പരമശിവനും പാർവതി ദേവിയുമാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠകൾ. മഹാദേവനെ കിഴക്ക് ഭാഗത്തേക്കും ഭഗവതിയെ പടിഞ്ഞാറ് ഭാഗത്തേക്കും അഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചെങ്ങന്നൂർ ആസ്ഥാനമായി ഭരിച്ചിരുന്ന വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാരുടെ കാലത്താണ് ഇന്ന് കാണുന്ന ക്ഷേത്രം ഈ രീതിയിൽ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരം എന്നും പ്രതിപാദിച്ചിരിക്കുന്നത് ചെങ്ങന്നൂർ ക്ഷേത്രത്തെയാണ്. ഇവിടുത്തെ പാർവതി ദേവിയുടെ തൃപ്പൂത്താറത്ത് പ്രശസ്തമാണ്. ചെങ്ങന്നൂരമ്മ രജസ്വലയാകുന്നു എന്ന സങ്കല്പത്തിലാണിത്. തുടർന്ന് 12 ദിവസത്തെ ഭഗവതി ദർശനം സർവ ഐശ്വര്യകരമാണെന്ന് വിശ്വാസം. ഈ സമയത്ത് ഹരിദ്ര പുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. 108 ശിവാലയങ്ങളിൽ പെടുന്നതിനാൽ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഈ ക്ഷേത്രം എന്ന് വിശ്വസിച്ചു പോരുന്നു. ഭഗവതിക്ക് തുല്യ പ്രാധാന്യം ഉള്ളതിനാൽ 108 ദുർഗാക്ഷേത്രങ്ങളിലും ചെങ്ങന്നൂർ വരുന്നുണ്ട്. ഉപദേവതകളായി ഗണപതി, ദക്ഷിണമൂർത്തി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ശ്രീകൃഷ്ണൻ, ഗംഗാദേവി, നീലഗ്രീവൻ, സ്ഥലശീലൻ, ചണ്ഡികേശൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി മകരമാസത്തിലെ തിരുവാതിരയ്ക്ക് അവസാനിക്കുന്ന 28 ദിവസത്തെ മഹോത്സവം മറ്റൊരു ക്ഷേത്രങ്ങളിലും കാണാത്ത ഇവിടെ മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. പ്രതിമാസം ഉത്രം നാളിലെ ഉത്രം തൊഴിൽ, നവകാഭിഷേകം, കന്നിമാസത്തിലെ നവരാത്രി ഉത്സവം, വിദ്യാരംഭം, കുംഭമാസത്തിലെ ശിവരാത്രി, ചിത്രപൗർണമി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ശിവപ്രധാനമായ ഞായറാഴ്ച, തിങ്കളാഴ്ച, ഭഗവതി പ്രധാനമായ ചൊവ്വ, വെള്ളി തുടങ്ങിയ ദിവസങ്ങളിലും ഈ ക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യ കഥകളുണ്ട്. അതിൽ പാർവതി പരമേശ്വര വിവാഹമാണ് ഏറ്റവും വളരെ പ്രധാനം. നിരവധി ഐതിഹ്യ കഥകൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് സമ്പന്നമാണ്. പാർവതി പരമേശ്വരന്മാരുടെ വിവാഹത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ, ലക്ഷ്മി, സരസ്വതി തുടങ്ങിയ ദേവീദേവന്മാരുടെയും മഹർഷിമാരുടെയും ഒരു നീണ്ട നിര തന്നെ പങ്കെടുത്തിരുന്നു എന്ന് അനുമാനിക്കുന്നു. ഇവരുടെയെല്ലാം ഭാരം കാരണം ഭൂമി ചരിഞ്ഞു പോകുമോ എന്നായിരുന്നു എല്ലാവരുടെയും ഭയം. അപ്പോൾ ഭഗവാൻ ഇതിനൊരു പരിഹാരമായി അഗസ്ത്യമുനിയെ തെക്ക് ഭാഗത്തിരുത്തി. ഉയരം കുറഞ്ഞ ശരീരപ്രകൃതിയുള്ള അഗസ്ത്യമുനിക്ക് എങ്ങനെ ഭൂമിയുടെ ചരിവ് പരിഹരിക്കാമെന്നായിരുന്നു ദേവന്മാരുടെ സംശയം. എന്നാൽ തെക്ക് ഭാഗത്തെ ശോണാദ്രിയിൽ ഇന്നത്തെ ചെങ്ങന്നൂർ തപസ്സിരുന്നത് കൊണ്ട് അഗസ്ത്യമുനി ഭൂമിയെ ചരിയാതെ നിലനിർത്തി എന്നാണ് വിശ്വാസം. തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മുനി ശിവ പാർവതി പരിണയം കണ്ടു. വിവാഹശേഷം ഭഗവാൻ പാർവതി സമേതനായി അഗസ്ത്യമുനിയെ കാണാൻ ശോണാദ്രിയിലെത്തി. അവിടെ വെച്ച് ദേവിക്ക് ഘൃതുവുണ്ടാകുകയും തുടർന്ന് ഋതുശാന്തി വിവാഹം നടത്തുകയും ചെയ്തു. അങ്ങനെ അഗസ്ത്യ മഹർഷിക്ക് ശിവപാർവതി സ്വയംവരത്തിൽ പങ്കെടുക്കാനുള്ള ദുഃഖം തീർന്നു കിട്ടി. ഋതുശാന്തി കല്യാണം നടന്ന സ്ഥലത്താണ് ക്ഷേത്രത്തിലെ ദേവി ചൈതന്യം പ്രസരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത്. ശക്തിതീർത്ഥം എന്നറിയപ്പെടുന്നു. ശക്തിതീർത്ഥം എന്ന തീർത്ഥക്കുളവും ഇവിടെ ഇതിൻ്റെ പ്രധാനമാണ്. ഈ കുളത്തിൽ അടിയിൽ ഋതുശാന്തി കല്യാണം നടത്തിയ അഗസ്ത്യരുടെ ഹോമകുണ്ടത്തിൻ്റെ അവശേഷങ്ങൾ ഉണ്ടെന്ന് സങ്കല്പം. ഇവിടെയാണ് മീനൂട്ട് വഴിപാടായി നടത്തുന്നത്. അതിനു പുറമെ ക്ഷേത്രത്തിൻ്റെ പാർവതി പരമേശ്വര വിവാഹത്തിനെക്കുറിച്ചുള്ള വലിയ ഒരു സങ്കല്പ ഐതിഹ്യപരമായ കഥയുണ്ട്. ഇന്നും നടന്നു വരുന്ന ആലപ്പാട്, കൊല്ലം ജില്ലയിലെ ആലപ്പാടെന്ന് പറയുന്ന തീരദേശ മത്സ്യബന്ധന ഗ്രാമത്തിലെ അരയന്മാരുടെ ഒരു കഥ ഈ ക്ഷേത്രമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ ഐതിഹ്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ പാർവതിയും പരമേശ്വരനും തനിച്ച് മാത്രം ഇരിക്കുകയായിരുന്നു. പാർവതിക്ക് ഈ അനന്തമായ സൃഷ്ടിയെക്കുറിച്ചും ധാരാളം സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ പരമേശ്വരനിൽ മാത്രം ഈ സംശയങ്ങൾ മാറ്റിക്കൊടുക്കാൻ നിവൃത്തിയില്ല. കാരണം അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടുള്ളതല്ലല്ലോ. പാർവതി ഒത്തിരി തവണ നിർബന്ധിച്ചു. അതിനു വഴങ്ങി മഹാദേവൻ, ഞാൻ ഇത് പറയാം, ഒരിക്കലും ആരടുത്തും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ രഹസ്യം, നിഗൂഢമായ രഹസ്യം പാർവതി മാതാവിൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളും നിശബ്ദമാക്കിക്കൊണ്ട് പാർവതിക്ക് മാത്രം കേൾക്കത്തക്ക രീതിയിൽ ആ സത്യം പറഞ്ഞുകൊണ്ടിരുന്നു. എങ്കിലും ഇടയ്ക്ക് മഹാദേവന് സംശയം തോന്നുകയും അദ്ദേഹം ശ്രദ്ധിക്കുകയും ചെയ്തപ്പോൾ മുരുക ഭഗവാൻ ധ്യാനത്തിൽ ഇരിക്കുന്നത് പോലെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് ഭഗവാൻ മഹാദേവന് മനസ്സിലായി. തുടർന്ന് മഹാദേവന് ഉഗ്രകോപം വരികയും ശിവഭഗവാൻ മുരുകനെ ശപിക്കുകയും ചെയ്തു. നീയൊരു മത്സ്യമായി തീരട്ടെ എന്ന് മഹാദേവൻ മുരുകനെ ശപിച്ചു. മകരമാസത്തിലെ ആ രാത്രിയിൽ മുരുകൻ ഭഗവാൻ കടലിൽ ഒരു മത്സ്യമായി അവതരിച്ചു. അതാണ് മകരമത്സ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പാർവതി ദേവിയും അതീവ ദുഃഖിതയായി. താൻ കാരണമാണല്ലോ തൻ്റെ മകൻ ഒരു മത്സ്യമായി രൂപപ്പെട്ടത്. അത് ഈ രഹസ്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടി ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും സംസാരശേഷി അല്ലെങ്കിൽ ശബ്ദമുണ്ടെങ്കിലും മത്സ്യത്തിന് മാത്രം ശബ്ദമില്ല. അതുകൊണ്ടാണ് മുരുകനെ മത്സ്യമാക്കി മാറ്റിയത് എന്ന് മഹാദേവിക്ക് മനസ്സിലായി. മത്സ്യം കടലിലൂടെ തെക്ക് ദിശയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങി. പാർവതി ദേവിയും ദുഃഖിതയായി അതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നു. അങ്ങനെ കരകളിലൂടെ കരകളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ചില സ്ഥലങ്ങളിൽ നിൽക്കുകയും ചെയ്യും. അവിടെയെല്ലാം കൂടുതൽ നേരം ഏത് സ്ഥലത്ത് ദേവി നിൽക്കുന്നു അവിടെയെല്ലാം ദേവീ ചൈതന്യം രൂപപ്പെടുകയും പിൽക്കാലത്ത് ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് കൊല്ലം ജില്ലയിലെ ആലപ്പാട് എന്ന സ്ഥലത്തെത്തി. അവിടെ അഴീക്കൽ തുറയിൽ ഈ മകരമത്സ്യം നിലയുറപ്പിച്ചു. ഈ മത്സ്യം തെക്കോട്ടോ വടക്കോട്ടോ നീങ്ങാതെ ആ ഭാഗത്ത് തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു ചെയ്തത്. തുടർന്ന് പാർവതി മാതാവും അവിടെ തന്നെ നിന്നു. ഏത് ഭാഗത്താണോ ഏറ്റവും കൂടുതൽ സമയം ദേവീദേവന്മാർ നിൽക്കുന്നത്, ആ ഭാഗത്ത് അതിശക്തമായ ചൈതന്യമുണ്ടാകുകയും അവിടെ അവർക്ക് നിൽക്കേണ്ടി വരികയും ചെയ്യും. അങ്ങനെ ആലപ്പാട്ട് തുറയിലെ രാജാവായിരുന്ന അരയ രാജാവായിരുന്ന പൂക്കോട്ട് അരയന് മക്കളില്ലാത്തതിനാൽ അവരുടെ മക്കളായിട്ട് പാർവതി മാതാവ് ജനിച്ചു. മനോഹരിയായ ഒരു പെൺകുട്ടിയായി ജനിച്ച് അവൾ വളർന്നു വലുതായി സുന്ദരിയും സുശീലയും എല്ലാവരും അസൂയപ്പെടുന്ന തരത്തിലുള്ള സൗന്ദര്യവതിയുമായ ഒരു യുവതിയായി മാറുകയായിരുന്നു. അന്യദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം പേർ അവളെ കാണുവാനും വിവാഹ ആലോചനകളുമായി എത്തിച്ചേരുകയും ചെയ്തു. അതീവ സൗന്ദര്യവും അപാരമായ കഴിവും ബുദ്ധിശക്തിയുമുള്ള ഒരു പെൺകുട്ടിയായി നിന്നു. വിദൂരദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം പേർ ആലോചനകളുമായി ആ പ്രദേശത്ത് എത്തുകയും ചെയ്തു. അപ്പോൾ അരയ രാജാവ് ഒരു പ്രഖ്യാപനം നടത്തി. ഈ കടലിലെ മകരമത്സ്യത്തിനെ പിടിച്ച് കരയ്ക്കെത്തിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മകളെ കന്യാദാനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെയിരിക്കെ വൃദ്ധനായ ഒരാൾ ഞാൻ ഈ മത്സ്യത്തിനെ പിടിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എത്തുകയും കരയിലുണ്ടായിരുന്ന വള്ളിച്ചെടി കടലിലേക്കിട്ട് ആ മത്സ്യത്തിനെ കരയ്ക്ക് കയറ്റുകയും ആ മത്സ്യം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഉടൻ തന്നെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് ആ വൃദ്ധൻ ആവശ്യപ്പെട്ടു. അരേ രാജാവ് ഏറെ ദുഃഖിതനായി. കാരണം ഇത്രയും വൃദ്ധനായ ഒരു ആൾക്ക് അതീവ സുന്ദരിയായ തൻ്റെ മകളെ എങ്ങനെ വിവാഹം ചെയ്ത് അയക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറെ വിഷമം. എന്നാൽ ഇത് മനസ്സിലാക്കിയ പാർവതീ ദേവി നമ്മൾ വാക്ക് പാലിക്കണമെന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ തയ്യാറാകും എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം രാജാവ് സമ്മതിച്ചു. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ചെല്ലുന്നിടം ഊര്, അതായത് ഇന്നത്തെ ചെങ്ങന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്ന് അവർ അറിയിക്കുകയും അങ്ങനെ അവർ പോവുകയും ചെയ്തു. പോകാൻ നേരം പാർവതിയും മഹാദേവനും അവർ സ്വന്തം രൂപം അരേ രാജാവിന് കാണിച്ചു കൊടുക്കുകയും എല്ലാ വർഷവും ശിവരാത്രി നാളിൽ അവിടെ എത്തിച്ചേർന്ന് മകളെ ദർശിക്കാനും പറയുകയുണ്ടായി. അങ്ങനെ എല്ലാ വർഷവും ആലപ്പാട്ടെന്ന് പറയുന്ന തീരദേശ ഗ്രാമത്തിൽ നിന്ന് അരയ സമൂഹം പരശംവെപ്പ് എന്ന് പറയുന്ന ചടങ്ങുമായി ചെങ്ങന്നൂർ ശിവക്ഷേത്രത്തിലെത്തുകയും അവിടെ ഭഗവാന് സ്ത്രീധനപ്പണമായി ഒരു തുക നൽകിപ്പോരുകയും ചെയ്യുന്നു. ഈ പരിശം വെപ്പ് എന്ന് പറയുന്ന വലിയ വിശാലമായ ഒരു ചടങ്ങാണ്. ക്ഷേത്രങ്ങളോട് ധാരാളം ക്ഷേത്രങ്ങൾ കയറിയിറങ്ങിയാണ് ആലപ്പാട്ടുള്ള തീരദേശവാസികൾ ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെത്തുന്നത്. അത് കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി ഇന്നും നടന്നു വരുന്ന പച്ചയായ ഒരു ഐതിഹ്യ കഥയാണ്. തീരദേശ ഗ്രാമമായ അഴീക്കലെ പൂക്കോട്ട് ദേവിയാണ് ചെങ്ങന്നൂർ അപ്പന്റെ സഹധർമ്മിണിയായി അവിടെ നിലകൊള്ളുന്നത് എന്നാണ് തീരദേശവാസികൾ ഇന്നും വിശ്വസിച്ചു പോരുന്നത്.